Keralam കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തത്തിലൊന്നായി മാറിയിരിക്കുകയാണ് വയനാട്ടിലെ ഉരുൾപൊട്ടൽ. മേപ്പാടി പഞ്ചായത്തിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലുമായി 250-ലധികം പേർക്കാണ് പ്രകൃതിയുടെ കലിതുള്ളലിൽ ജീവൻ നഷ്ടമായത്. വനമേഖലയിലെ കയ്യേറ്റവും അനധികൃത കെട്ടിട നിർമ്മാണവും പ്രകൃതി ചൂഷണവുമെല്ലാം ഈ ദുരന്തത്തിന് പിന്നിലുണ്ട്. ഈ ദാരുണ സംഭവത്തിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിലും ദേശീയ മാധ്യമങ്ങളിലും പരിസ്ഥിതി ശാസ്ത്രജ്ഞനായ മാധവ് ഗാഡ്ഗിലിന്റെ വാക്കുകൾ ചർച്ചയാവുകയാണ്. ഗാഡ്ഗിലിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ശരിക്കും എന്താണ് സംഭവം, നമുക്ക് നോക്കാം. അതിനു മുൻപ് ഒരു ചോദ്യം. കേരളത്തിന്റെ ഉള്ളുലച്ച ഈ സംഭവം നടന്ന് മണിക്കൂറുകൾ തികയുന്നതിന് മുമ്പ് തന്നെ ഗാഡ്ഗിലിന്റെ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വിവാദമുണ്ടാക്കുന്നത് ശരിയാണെന്ന് തോന്നൽ നിങ്ങൾക്കുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്തുതന്നെയായാലും കമന്റിൽ എഴുതൂ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഗാഡ്ഗിലിന്റെ വാക്കുകളിലേക്ക് വരാം. പശ്ചിമഘട്ടം ആകെ തകർക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും നടപടിയെടുത്തില്ലെങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്നത് വലിയ ദുരന്തമാണ്. അതിനു നിങ്ങൾ വിചാരിക്കും പോലെ യുഗങ്ങളൊന്നും ആവശ്യമില്ല. 4-5 വർഷം മതി. അന്ന് ഞാനും നിങ്ങളും ജീവനോടെ തന്നെ കാണും. ആരാണ് കള്ളം പറയുന്നത്, ഭയപ്പെടുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. 2013 മാധവ് ഗാഡ്ഗിൽ പങ്കുവെച്ച ഈ ആശങ്കയാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. അന്ന് അദ്ദേഹത്തിന് പരിഹാസമാണ് നേരിടേണ്ടി വന്നതെങ്കിൽ ഇപ്പോൾ gadgil പറഞ്ഞത് ശരിയാണെന്നാണ് ചിലരുടെ വിലയിരുത്തൽ. ഗാഡ്ഗിലിനെ തള്ളി മറുപക്ഷവും രംഗത്തെത്തിയിട്ടുണ്ട്. കേരളത്തിൽ ഏതെങ്കിലും പ്രകൃതി ദുരന്തം നടന്നാൽ ഗാഡ്ഗിലിന്റെ വാക്കുകൾ ചർച്ചയാക്കുന്നത് ശരിയല്ലെന്നും പരിസ്ഥിതി ദുരന്തങ്ങളുടെയെല്ലാം മൂലകാരണം പശ്ചിമഘട്ടം തകർക്കപ്പെട്ടിരുന്നതിനാലാണെന്ന പ്രചരണം തെറ്റാണെന്നുമാണ് ചിലരുടെ വാദം. ആഗോളതാപനവും അതുമൂലമുണ്ടാകുന്ന കാലാവസ്ഥാ വ്യതിയാനവുമാണ് ഇതിന് പിന്നിലെന്നും ഇതൊന്നും മലയാളിയുടെ സംഭാവനയോ കയ്യിൽ നിൽക്കുന്ന കാര്യമോ അല്ലെന്നുമാണ് ഇക്കൂട്ടർ പറയുന്നത്. അമിത താപം അറബിക്കടലിൽ ഉൾപ്പെടെ കടൽ ബാഷ്പീകരണ തോത് കൂട്ടിയിട്ടുണ്ട്. കാറ്റിന്റെ ദിശ കേരളത്തിന് ലംബമായി വരികയും കാറ്റ് തുടരെ കൊണ്ടുവന്ന മേഘങ്ങളെ പശ്ചിമഘട്ടം തടഞ്ഞു നിർത്തി അതിന്റെ താഴ്വരകളിൽ കനത്തു പെയ്യുകയുമായിരുന്നു. ചില മേഖലകളിൽ ഉരുൾപൊട്ടൽ ഉണ്ടാക്കിയതും ഇത്തരം അതിതീവ്ര മഴയെന്നാണ് കരുതുന്നത്. പശ്ചിമഘട്ടത്തിന് മുകളിൽ മഴമേഘ കൂമ്പാരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. അത് ചില ഏരിയകൾ കേന്ദ്രീകരിച്ച് അതിതീവ്ര മഴയായി പെയ്യുന്നു. ആ വെള്ളം ഭൂമിക്ക് ഉൾക്കൊള്ളാവുന്നതിലും അധികമായിരിക്കും. ഭൂമി അത് പുറന്തള്ളുന്നു. ഇത് കഴിഞ്ഞ വർഷം വന്ന ലേഖനത്തിൽ നിന്നുള്ള ഒരു പ്രസക്ത ഭാഗമാണ്. ഇത് പറയുന്നതൊക്കെ സ്കൂളിൽ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ്. പശ്ചിമഘട്ടത്തിന് മുകളിൽ മഴമേഘ കൂമ്പാരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. അത് ചില ഭാഗങ്ങൾ കേന്ദ്രീകരിച്ച് അതിതീവ്ര മഴയായി പെയ്യുന്നു. ആ വെള്ളം ഭൂമിക്ക് ഉൾക്കൊള്ളാവുന്നതിലും അധികമായിരിക്കും. ഭൂമി അത് പുറന്തള്ളുകയാണ്. കഴിഞ്ഞ ദിവസം വയനാട്ടിലെ ചില ഭാഗങ്ങളിൽ പെയ്തത് 400 മില്ലിമീറ്റർ മഴയാണ്. അല്ലാതെ ഒരു കോറി പോലുമില്ലാതെ 74% വൃക്ഷാവരണമുള്ള വയനാട്ടിൽ എങ്ങനെയായിരിക്കും ഇത് സംഭവിക്കുക? ശരിക്കും മരങ്ങൾ കടപുഴകി ഒഴുകി വന്ന് ആളുകൾ അതിനിടയിൽ പെട്ടതാണ് മരണനിരക്ക് ഇത്ര കൂടാൻ കാരണം എന്നോർക്കുക. പശ്ചിമഘട്ടം തകർക്കപ്പെട്ടതിനാലാണ് ദുരന്തമുണ്ടായതെന്നൊക്കെ പോസ്റ്റർ ഒട്ടിക്കുന്നവരുടെ പ്രബുദ്ധത പരിശോധിക്കേണ്ടിയിരിക്കുന്നുവെന്നും ഇവർ പറയുന്നു. gadgil റിപ്പോർട്ടിൽ പറയുന്ന പരിസ്ഥിതി ലോല മേഖലകളിൽ നിരോധിക്കേണ്ട പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടി പറയാം. പശ്ചിമഘട്ടത്തിൽ ജനിതക മാറ്റം വരുത്തിയ വിളകൾ പാടില്ല.
3 വർഷം കൊണ്ട് പ്ലാസ്റ്റിക് ബാഗുകളുടെ ഉപയോഗം ഒഴിവാക്കണം. പുതിയ പ്രത്യേക സാമ്പത്തിക മേഖലകളും ഹിൽ സ്റ്റേഷനുകളും അനുവദിക്കരുത്. പൊതു ഉടമസ്ഥതയിലുള്ള ഭൂമി സ്വകാര്യമാക്കരുത്. പുതിയ കയ്യേറ്റങ്ങൾ അനുവദിക്കരുത്. വനഭൂമി വനേതര ആവശ്യങ്ങൾക്കും കൃഷിഭൂമി കർഷകേതര ആവശ്യങ്ങൾക്കും വകമാറ്റരുത്. പരിസ്ഥിതി സൗഹാർദ്ദമായ കെട്ടിട നിർമ്മാണ മാർഗനിർദ്ദേശങ്ങൾ ഉണ്ടാകണം. പ്രാദേശിക ജൈവ വിഭവങ്ങൾ ഉപയോഗിച്ചുള്ള വ്യവസായങ്ങൾ പ്രോത്സാഹിപ്പിക്കണം. നിയമവിരുദ്ധ ഖനനം അടിയന്തരമായി നിർത്തണം. ജലവിഭവ പരിപാലനം വികേന്ദ്രീകരിക്കണം. ശാസ്ത്രീയ സംവിധാനങ്ങളുടെ സഹായത്തോടെ ജനകീയ പങ്കാളിത്തത്തിൽ ജലത്തിന്റെ ഗുണവും പുഴയും ഒഴുക്കും മെച്ചപ്പെടുത്തണം. രാസകീടനാശിനികളുടെയും കളനാശിനികളുടെയും ഉപയോഗം ക്രമേണ ഒഴിവാക്കി ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കണം. ജൈവകൃഷിയിലേക്ക് മാറുന്ന ഘട്ടത്തിൽ കർഷകർക്ക് സാമ്പത്തിക സാങ്കേതിക സഹായം ലഭ്യമാക്കണം. 2 കന്നുകാലിയെങ്കിലുമുള്ള കുടുംബത്തിന് ബയോഗ്യാസ് പ്ലാന്റ് നിർമ്മിക്കാൻ സഹായം നൽകണം. തീവ്ര അതിതീവ്ര മലിനീകരണമുള്ള വ്യവസായങ്ങൾ ഉപേക്ഷിക്കണം. സൗരോർജ്ജ ഉപയോഗം പ്രോത്സാഹിപ്പിക്കണം. വികേന്ദ്രീകൃത ഊർജാവശ്യങ്ങൾക്ക് ജൈവ മാലിന്യ സോളാർ ഉറവിടങ്ങൾ ഉപയോഗിക്കണം. സ്വാഭാവിക കാലാവധി അതിക്രമിച്ച താപനിലയങ്ങളും ഡാമുകളും ഘട്ടം ഘട്ടമായി ഡീകമ്മീഷൻ ചെയ്യണം. സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചുള്ള മത്സ്യബന്ധനം നിരോധിക്കണം. വനാവകാശ നിയമത്തിനു കീഴിൽ ചെറുകിട പാരമ്പര്യ ഭൂവുടമകളുടെ അവകാശം അംഗീകരിക്കണം. പുതുതായി ഖനനത്തിന് അനുമതി നൽകരുത്. ഇതൊക്കെയാണ് gadgil റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ. 2018 ഓഗസ്റ്റിൽ കേരളം നൂറ്റാണ്ടിലെ മഹാപ്രളയത്തിൽ ആടിയുലഞ്ഞപ്പോഴും ഉപദേശ നിർദ്ദേശങ്ങളുമായി gadgil രംഗത്തെത്തിയിട്ടുണ്ട്. ഏറ്റവും ദൗർഭാഗ്യകരമായ ദുരന്തമാണ് കേരളത്തിൽ സംഭവിച്ചതെന്നും ഇത് മറികടക്കാൻ ഹ്രസ്വകാല ദീർഘകാല പദ്ധതികൾ സംസ്ഥാന സർക്കാർ ആവിഷ്കരിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. മനുഷ്യനിർമ്മിത ദുരന്തമാണിതെന്ന് സംസ്ഥാനത്തുണ്ടായതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇനി നിങ്ങൾ തന്നെ പറയൂ, പ്രകൃതി ദുരന്തത്തിൽ മനുഷ്യന്റെ ഇടപെടലുകൾ ഉണ്ട് എന്ന യാഥാർത്ഥ്യം അവിടെ നിലനിൽക്കുമ്പോഴും ഈ സമയത്ത് ഈ ചർച്ചകളെ നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അപകടമുണ്ടായി മണിക്കൂറുകൾക്കുള്ളിൽ സോഷ്യൽ മീഡിയയിൽ ഇത്തരം വാഗ്വാദങ്ങൾക്ക് തുടക്കം കുറിക്കുന്നവർ ആരൊക്കെ ഈ റിപ്പോർട്ട് പ്രകാരം ജീവിക്കുന്നുണ്ട്? ഇനി ഒരു ചോദ്യം കൂടി ചോദിക്കട്ടെ. ഇനി ഈ റിപ്പോർട്ടുകൾ അനുസരിക്കാതെ ജീവിച്ചത് കൂരിരുട്ടിൽ മണ്ണിൽ പൊതിഞ്ഞുപോയ ഈ പാവങ്ങളാണോ?